നന്ദമൂരി ബാലകൃഷ്ണ പ്രധാന വേഷത്തിലെത്തിയ ചിത്രമാണ് ഡാക്കു മഹാരാജ്. ജനുവരി പന്ത്രണ്ടിന് തിയേറ്ററുകളിലെത്തിയ ചിത്രം നിലവിൽ ഒ ടി ടിയിൽ റിലീസ് ചെയ്തിരിക്കുകയാണ്. ഒ ടി ടി റിലീസിന് പിന്നാലെ നിരവധി വിവാദങ്ങളാണ് ചിത്രത്തിന് നേരിടേണ്ടി വന്നത്. ഇപ്പോഴിതാ നടി ഉർവശി റൗട്ടേലയുടെ പ്രതിഫലമാണ് ചർച്ചാ വിഷയമായിരിക്കുന്നത്. ചിത്രത്തിൽ മൂന്ന് മിനിറ്റാണ് ഉർവശി അഭിനയിച്ചിരിക്കുന്നത്. ഇതിനായി മൂന്ന് കോടി രൂപ പ്രതിഫലം വാങ്ങിയെന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് മിനിറ്റിന് ഒരു കോടി രൂപയാണ് താരം പ്രതിഫലം വാങ്ങുന്നത്. എന്നാൽ ഇതിനെക്കുറിച്ച് താരമോ നിർമ്മാതാക്കളോ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഡാക്കു മഹാരാജ് എന്ന സിനിമയിലെ ഉർവശി റൗട്ടേലയുടെ രംഗം ഒ ടി ടി റിലീസിന് മുൻപ് വെട്ടിച്ചുരുക്കിയതായി റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇത് വലിയ ചർച്ചയ്ക്ക് വഴിവെച്ചിരുന്നെങ്കിലും ഒ ടി ടി റിലീസിൽ താരത്തിന്റെ സീനുകൾ കട്ട് ചെയ്തിരുന്നില്ല. ഇത് നെറ്റ്ഫ്ലിക്സും വ്യക്തമാക്കിയിരുന്നു. സമ്പന്നമായ ഒരു കുടുംബത്തിന്റെ സ്വേച്ഛാധിപത്യത്തിൻ കീഴിൽ ആളുകൾ നേരിടുന്ന അനീതിക്കെതിരെ ഭാര്യയോടൊപ്പം പോരാടുന്ന ഒരു ഉദ്യോഗസ്ഥന്റെ കഥയാണ് ഡാക്കു മഹാരാജ് പറയുന്നത്.